ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Farsyzz World. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം.
ആദ്യമേ തന്നെ നമുക്ക് കേക്ക് ടിൻ റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ സൈഡിലേക്കും കൂടി ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ടിൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അര കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അതിനായി ഞാനിപ്പോൾ ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സൈഡിലൊക്കെ കാരമലൈസ് ആയി തുടങ്ങുന്നുണ്ട്. നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കാരമലൈസ് ചെയ്ത് എടുക്കാനായിട്ട്. പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. അതിനായിട്ട് നമ്മളിത് കാരമലൈസ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ഒഴിക്കാനായിട്ട്. നല്ല ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പഞ്ചസാര ഈ കാരമലൈസ് ചെയ്ത സിറപ്പിലേക്ക് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ഒഴിക്കാനായിട്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡ്രൈ ingredients റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് maida ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ cinnamon powder, അര ടീസ്പൂൺ baking soda, ഒരു ടീസ്പൂൺ baking powder, ഒരു നുള്ളു ഉപ്പ്, ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് നന്നായി അരിച്ചെടുക്കാം. ഇങ്ങനെ നമുക്കൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം, എന്നാലാണ് നമ്മളുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് മൂന്ന് പ്രാവശ്യം ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
മൂന്ന് മുട്ടയും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് അതിലേക്ക് ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ പകുതി ഒഴിച്ചൊന്ന് അടിച്ചിട്ട് രണ്ടാമത്തെ പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫ്ലഫി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച കാരമലൈസ്ഡ് ഷുഗർ വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഇതുപോലെ പകുതി പകുതി ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് ഒഴിച്ച് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കുറവ് മതിയെങ്കിൽ നമുക്കതനുസരിച്ചിട്ട് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് രണ്ട് പ്രാവശ്യം ആയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്ത് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നത്. ഈ അടിച്ചെടുത്ത മിക്സ് ഞാനൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് ഈന്തപ്പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂവും എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുത്തിരിക്കുകയാണ്. ഇത് മൂന്നും കൂടി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കേക്ക് ബാറ്ററിലേക്ക് ഇത് ചേർക്കുമ്പോൾ അത് താഴെ പോയി ഇങ്ങനെ അടിഞ്ഞ് കിടക്കാണ്ടിരിക്കണം. എല്ലായിടത്തും ഒന്ന് ഒരേപോലെ ഒന്ന് മിക്സ് ചെയ്യാ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ എടുത്ത് അതിലേക്ക് നമ്മളുടെ മൈദയുടെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ നമുക്ക് അത് ഫോൾഡ് ചെയ്തെടുക്കാം. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളുടെ ക്യാരറ്റ്, ഈന്തപ്പഴം, കാഷ്യൂവിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം ഒരേ ഡയറക്ഷനിൽ തന്നെ. ഒരു ഫോർക്ക് കൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതെല്ലാ സ്ഥലത്തും എത്തും. ഒന്ന് ഫോർക്ക് കൊണ്ട് ചെയ്തെടുക്കാം. ഇതും ഒരേ ഡയറക്ഷനിൽ തന്നെ ചെയ്യാൻ നോക്കുക. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് കാഷ്യൂസ് കൂടെ വെച്ച് കൊടുക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ ഒരു പാൻ ഇവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ടിൻ വെച്ച് കൊടുക്കാം. ലിഡ് കൊണ്ട് ക്ലോസ് ചെയ്ത് ഒരു മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കേക്ക് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് വെന്തോന്നൊന്ന് നോക്കാം. ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും വെന്തിട്ടുണ്ടോയെന്ന്. നമുക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.